ഹായ്, അപ്പോൾ ഞാൻ ഈ വെള്ളത്തിൽ കൂടെ നീന്തി പോകുന്നത് എൻ്റെ വല്യമ്മച്ചിയെ കാണാനാണ്. വല്യമ്മച്ചി മരിച്ചിട്ട് 4 വർഷമായി. അപ്പോൾ ഞങ്ങളെല്ലാ കൊച്ചുമക്കളും എല്ലാം കൂടെ ഇന്ന് വല്യമ്മച്ചിയുടെ കുർബാനയും ഒപ്പീസും ഒക്കെ കൂടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അമ്മച്ചി മരിക്കുന്നതിന് മുന്നേ എപ്പോഴും അപ്പച്ചൻ്റെ അടുത്ത് വരുമ്പം പറയുമായിരുന്നു, ഞാൻ മരിക്കുമ്പോൾ എനിക്ക് ചുമലപ്പൂവും വെള്ളപ്പൂവും മാത്രം വെച്ചാൽ മതിയെന്ന്. അപ്പോൾ ഞങ്ങൾ അമ്മച്ചിക്ക് ചുമലപ്പൂവും വെള്ളപ്പൂവും ഒക്കെ വെച്ച് അമ്മച്ചിയോട് കുറേ നേരം പ്രാർത്ഥിച്ച് കുറേ നേരം സംസാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ വെള്ളത്തിൻ്റെ അവസ്ഥ ഇവിടെ നല്ല പരിതാപകരമാണ്. നമ്മുടെ പള്ളിയും സിമിത്തേരിയാണിത്. നമ്മുടെ സിമിത്തേരി ഭയങ്കര ഒരു വെറൈറ്റി സിമിത്തേരിയാണ് കുട്ടനാട്ടിൽ തന്നെ. പള്ളിയുടെ അവിടെയൊക്കെ വെള്ളമാണ്. നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയിലും ഇപ്പം നല്ലതായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കസിൻസൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് ഞാനും അമ്മയും അനിയനും കൂടെ ചൂണ്ടയിടാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ക്ഷണിക്കപ്പെട്ട് വന്ന അതിഥികളെക്കാട്ടിലും കൂടുതലായിട്ട് ക്ഷണിക്കപ്പെടാതെ വന്ന അതിഥികളായിരുന്നു വീട്ടിൽ കൂടുതൽ. ദാ ഇത് നമ്മുടെ വീട്ടിലേക്ക് വന്ന ക്ഷണിക്കപ്പെടാത്തൊരു അതിഥിയാണ്. അപ്പോൾ അതിഥിയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ട് ഞങ്ങൾ വീണ്ടും ചൂണ്ടയിടാൻ പോയി. വെള്ളപ്പൊക്കം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങോട്ട് മീൻകാരൊന്നും അങ്ങനെ വരത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ മീൻ നമ്മുടെ തോട്ടിൽ നിന്നും അവിടുന്നും കണ്ടത്തിൽ നിന്നും ഒക്കെ കിട്ടും. പിന്നെ ഞങ്ങൾ 3 പേരും ഓരോ ചൂണ്ട എടുത്തുകൊണ്ട് ചൂണ്ടയിടാൻ വേണ്ടി പോയി. ഇഷ്ടംപോലെ മീനെ കിട്ടി. അപ്പോൾ ഇനിയും കുറച്ച് ദിവസത്തേക്ക് ഈ മീൻ ഫ്രൈയും ഈ മീൻ പറ്റിച്ചതും അങ്ങനെയൊക്കെ തന്ന് അമ്മ ഞങ്ങളെ പറ്റിക്കും. അപ്പോൾ ഒത്തിരി ഇനി വിശേഷങ്ങളോ വെള്ളപ്പൊക്കത്തിൻ്റെയും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.